ബഹുമാന്യ സദസ്സിന് വന്ദനം. എൻ്റെ പേര് ജോഷി എന്നാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. യാദൃശ്ചികമായി സമ്മേളനം കണ്ടപ്പോൾ കയറിയിരുന്നതാണ്. ചോദിക്കാനുള്ളത് കാരുണ്യവാനായ ദൈവത്തെക്കുറിച്ചാണ്. മോക്ഷം പ്രാപിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം. എൻ്റെ സംശയം, മോക്ഷം പ്രാപിക്കുന്നതിന് പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ള നിയമങ്ങളനുസരിച്ച്, ചിട്ടകളനുസരിച്ച്, അല്ലെങ്കിൽ മത മതം പഠിപ്പിച്ചിട്ടുള്ള എല്ലാ രീതിയിലും മാനവികമായ കാര്യങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളും, അപ്രകാരം എല്ലാ കാര്യങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന നീതിമാനായ, ഒരു കുറ്റവും പറയാനില്ലാത്ത, അതുപോലെ തന്നെ ജീവിച്ചു പോയാൽ മോക്ഷം പ്രാപിച്ചേക്കാവുന്ന വ്യക്തികൾക്ക് പോലും ദൈവം ധാരാളം സഹനങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ദൈവം കൊടുക്കുന്നു. ഈ ചോദ്യം ഉന്നയിക്കുന്നത് പ്രത്യേകിച്ചും ഇക്കഴിഞ്ഞ Tsunami ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചത് ഏതെങ്കിലും മനുഷ്യന്റെ പ്രവൃത്തി മൂലമായിരുന്നില്ല. ആ കൊല്ലപ്പെട്ട ജനങ്ങളില് നിഷ്കളങ്കരായ കുട്ടികള്, ശരിയേതാ തെറ്റേതാണെന്ന് അറിയാത്ത കുട്ടികള്, അതുപോലെ തന്നെ സ്ത്രീകള്, അവരെല്ലാവരും വലിയ പാപികളോ മറ്റോ ആയിരുന്നില്ല. ഇവരെല്ലാവരും മോക്ഷം പ്രാപിക്കുമോ? അല്ലെങ്കിൽ അവര് ഇസ്ലാമിനെ കുറിച്ച് അറിയാതെ കൊണ്ട് മരിക്കുന്ന വ്യക്തികൾ മോക്ഷം പ്രാപിക്കുമോ? ആ കൊച്ചുകുട്ടികള് സത്യദൈവത്തെ കുറിച്ച് അറിയുകയോ ആരാധിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകളോട് ആ ദൈവം കാണിച്ചത് അല്ലെങ്കിൽ അള്ളാഹു കാണിച്ചത് കാരുണ്യമായിരുന്നോ? അതുകൊണ്ട് നമുക്ക് അവരോട് ദൈവം കരുണ കാണിച്ചുവോ? കാരുണ്യവാനായ ദൈവമെന്ന് അവരെ വെച്ചുകൊണ്ട് നമുക്ക് പറയാനാവുമോ? അതേക്കുറിച്ച് എന്താണ് അങ്ങ് പഠിപ്പിക്കുന്നതെന്നാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്. Thank you.
സുഹൃത്ത് ജോഷിയുടെ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ദൈവകാരുണ്യവുമായി ബന്ധപ്പെട്ടതാണ്. Tsunami യെ പോലെയുള്ള ദുരന്തങ്ങൾ നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നു, പ്രശ്നമുണ്ടാകുന്നു, പീഡനമുണ്ടാകുന്നു, കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം ദൈവകാരുണ്യമാണ് എന്നെങ്ങനെ പറയാൻ കഴിയും? ഈ മരിച്ചുപോയ ആളുകളുടെ മോക്ഷം എങ്ങനെയാണ്? ഒന്ന് ആദ്യം തന്നെ ഒന്ന് സൂചിപ്പിക്കട്ടെ, വിഷയത്തിൽ നിന്നൊരല്പം വ്യതിചലിച്ചാണെങ്കിലും Tsunami യെക്കുറിച്ചൊരു പുതിയ പഠനമുണ്ട്. ഉണ്ടായ Tsunami യെക്കുറിച്ചൊരു പുതിയ പഠനമുണ്ട്. അത് സാമ്രാജ്യത്വത്തിന്റെ ദുഷ്ടമായ ലാക്കാൽ ഉണ്ടായി വന്ന ഒരു പ്രകൃതിയിൽ അടിച്ചേൽപ്പിച്ച ഒരു പ്രതിഭാസമാണ് എന്നും അത് പസഫിക് സമുദ്രത്തിൽ അദ്ദേഹത്തിന്റെ അടിയിൽ ഉണ്ടാക്കിയ ഒരു അറ്റോമിക് എക്സ്പ്ലോഷനോടനുബന്ധമായി ഉണ്ടായി വന്ന പ്രതിഭാസമാണ് എന്നുമുള്ള ഒരു പുതിയ പഠനമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇത് അനുബന്ധിച്ചാണ് പറയാം. അല്ല, ഞാൻ വിഷയത്തിലേക്ക് വരുന്നുണ്ട്. ഞാനതൊരു പഠനം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് വിഷയം മനസ്സിലായി. ആ അതെ, ഞാൻ മനസ്സിലായി. അത് ഞാൻ വിഷയം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സൃഷ്ടാവായ തമ്പുരാന്റെ കാരുണ്യത്തെക്കുറിച്ചാണ് പ്രശ്നം. ഒന്നാമത്തെ വശം നമുക്കെടുക്കാം. ഒന്നാമതായി, ഇവിടെ ഒരുപാട് മരണം നടക്കുന്നു, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. ഇത് പ്രകൃതി പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ടാലും അല്ലെങ്കിലുമെല്ലാം പ്രകൃതി പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ ഒരു Tsunami ഉണ്ടാകുമ്പോ അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോ എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരുപാട് മരണമുണ്ട്, പ്രയാസമുണ്ട്. ഇതല്ലാത്ത അവസ്ഥയിലും മരണം എന്നുള്ളതൊരു വസ്തുതയാണ്. രോഗങ്ങൾ വഴി മനുഷ്യൻ മരിക്കുന്നുണ്ട്, വാർദ്ധക്യം വഴി മരിക്കുന്നുണ്ട്. മരണമെന്നത് പ്രയാസകരമായൊരു സത്യമാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നു. ഈ Tsunami ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിലും ഭൂകമ്പം ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിലും അതിൽ മരിച്ച ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെടും. അപ്പോൾ മരണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇനി ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിൽ ഇതേപോലെ, പ്രത്യേകിച്ച് ഭൂമിയിൽ ഇതേപോലെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ, നമുക്ക് പ്രയാസകരമായി തോന്നുന്ന പ്രകൃതി പ്രതിഭാസങ്ങളുണ്ട്. അതെങ്ങനെയാണ് ദൈവകാരുണ്യമാവുക? പടച്ച തമ്പുരാന്റെ കാരുണ്യത്തെ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന തലത്തിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്ക് ശക്തമായ തലവേദനയാണ്, ശക്തമായ തലവേദന. തലവേദനയാൽ പ്രയാസപ്പെടുന്ന സമയത്ത് ഞാൻ പറയുന്നു, ദൈവം തമ്പുരാൻ കാരുണ്യവാനായ പടച്ചവൻ ഇത്ര വലിയ ശപിക്കപ്പെട്ട തലവേദന എനിക്ക് നൽകിയോ? ആ തലവേദനയെക്കുറിച്ച് തലവേദന മാറ്റാൻ വേണ്ടി മാറുന്നതിനെ ഡോക്ടറെ അടുത്ത് പോകുന്നു. ഉടനെ ഡോക്ടർ എന്നോട് പറയുന്നു, ആ ഒരു സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നു തലച്ചോറിനകത്ത് വളർന്നു വരുന്നൊരു മുഴയുണ്ട്, ഒരു ട്യൂമറുണ്ട്. ഇപ്പോൾ തന്നെ അത് മനസ്സിലായത് കൊണ്ട് രക്ഷപ്പെട്ടു, അത് ഉടനെ നീക്കം ചെയ്താൽ മതി, കുറച്ചുകൂടി വളർന്നിരുന്നെങ്കിൽ പ്രശ്നമാകുമായിരുന്നു. അപ്പോൾ ഞാൻ അറിയുന്നു എനിക്കുണ്ടായ തലവേദന ഒരു അനുഗ്രഹമായിരുന്നു എന്ന്. ഞാൻ പറയുന്നത് ആ തലവേദനയുടെ കാരണം അറിയുന്നത് വരെ, യഥാർത്ഥത്തിലുള്ള കാരണം അറിയുന്നത് വരെ ഈ തലവേദന ഞാൻ എൻ്റെ ഈ ശരീരത്തിൽ അതൊരു ശാപമായി പ്രയാസമായി എനിക്ക് തോന്നുന്നു.
അതേസമയം അത് കാരണം അറിയുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലാകുന്നു അതെനിക്കൊരു അനുഗ്രഹമായിരുന്നു എന്ന്. പടച്ച തമ്പുരാന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി ഉള്ള ജൈവ സംവിധാനത്തിൽ ഉണ്ടായ ഒരു സിഗ്നലായിരുന്നു എന്റെ തലവേദന എന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇതേപോലെ തന്നെ സൃഷ്ടികർത്താവായ തമ്പുരാന്റെ കാരുണ്യം അത് ഈ സൃഷ്ടിപ്രപഞ്ചത്തിൽ നിലീനമാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ കാരുണ്യം നമ്മുടെ അനുഭവത്തിൽ ചിലപ്പോൾ നമുക്ക് കാരുണ്യമായി അനുഭവപ്പെട്ടേക്കാം. നേർക്ക് നേരെ തന്നെ നമുക്ക് കാരുണ്യമാണ് എന്ന് മനസ്സിലായേക്കാം. അതല്ലെങ്കിൽ നമുക്ക് കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവയുണ്ടാകാം. ആത്യന്തികമായി അതും പടച്ചതമ്പുരാന്റെ കാരുണ്യത്തിന്റെ ഭാഗം തന്നെയാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പലതും ഉണ്ടാകാം എന്നർത്ഥം. എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പലതും ഉണ്ടാകാം. ഇന്ന് നമുക്കറിയാമല്ലോ, നമ്മുടെ ഭൂമിക്കടിയിൽ നമ്മുടെ ഊർജത്തിന്റെ ഇന്നത്തെ സ്രോതസ്സായി വർത്തിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഏതോ കാലഘട്ടത്തിലെ പ്രകൃതി ദുരന്തങ്ങളുടെ ബാക്കി പത്രപാടി എന്ന് ഇന്ന് നമ്മൾ അറിയുന്നു. ഇത് പടച്ച തമ്പുരാന്റെ ഒരു പ്രവർത്തന, അവന്റെ ആ സൃഷ്ടി വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് നമ്മൾ അറിയുന്നു. അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യമുണ്ട്. അതെന്താണ്? ഏത് സമയത്ത് Tsunami ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഭൂകമ്പമുണ്ടായാലും ഇല്ലെങ്കിലും, നമ്മുടെ ഏത് പ്രവർത്തനത്തോടൊപ്പവും നമുക്ക് മരണമെന്നുള്ള പച്ചയായ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥാവിശേഷമുണ്ടാകാം. അത് യുവാവോ വൃദ്ധ വൃദ്ധനോ എന്ന വ്യത്യാസമില്ല. നമ്മൾ പലപ്പോഴും പറയും മരണമെന്നുള്ളത് ഒരു യുവാവ് മരണത്തെ ആശ്ലേഷിക്കുമ്പോൾ അല്ലെങ്കിൽ മരണം കണ്ടുമുട്ടുമ്പോ അകാല ചരമം എന്ന് പറയും. മരണത്തിന് കാലമുണ്ടോ? നമുക്കറിയില്ല. നമുക്കാർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയുന്നത് പോലെ ഡേറ്റ് ഓഫ് ഡെത്ത് അറിയില്ല. മരണം ഇതൊന്നുമില്ലെങ്കിലും നമ്മളുണ്ടാക്കിയ നമ്മുടെ വാഹനത്തിൽ സംഭവിക്കാവുന്നത്, മരണം ഇതൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും അപകടത്തിൽ സംഭവിക്കാവുന്നത്, മരണം ഇതൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും രോഗത്തിൽ സംഭവിക്കാവുന്നത്. ഞാൻ പറയുന്നത് ഈ മരണം എന്നുള്ളതൊരു വൈയക്തിക പ്രതിഭാസമാണ്. ആ വൈയക്തിക പ്രതിഭാസത്തെക്കുറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് Tsunami യിൽ അകപ്പെട്ടയാളായിരുന്നാലും അതല്ലാത്തയാളാണെങ്കിലും ഓരോരുത്തരും എല്ലായ്പ്പോഴും ബോധവാന്മാരാകേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായാൽ ചിലപ്പോൾ നമ്മൾ എല്ലാവരും മരണപ്പെടും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിലും ചിലപ്പോൾ ഒരു വാഹനാപകടത്തിൽ നമ്മൾ ആരെങ്കിലും തിരിച്ചു പോകുമ്പോൾ നമ്മൾ മരണപ്പെടാം. രോഗമുണ്ടായി നമ്മൾ മരണപ്പെടാം. ഞാൻ പറയുന്നത് മരണമെന്നുള്ളത് ഒരു വൈയക്തിക യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഓരോരുത്തരും എപ്പോഴും ബോധവാന്മാരാകേണ്ടതാണ്.